നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയുടെ സുപ്രധാന നിർദ്ദേശം വഴങ്ങി കേന്ദ്രവും Kerala സർക്കാരും. ഇന്ന് നിർണായക ദിനം. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും Kerala സർക്കാരും തമ്മിലുള്ള ചർച്ച ഇന്ന് നടക്കും. വൈകുന്നേരം 4 മണിക്കാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം യോഗം നടക്കുന്നത്. നാലംഗ സമിതിയാണ് ചർച്ച നടത്തുക. ധനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം നടക്കുന്നത്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇതിന് പിന്നാലെയാണ് ചർച്ചയ്ക്കായി കേരളം സമിതി രൂപീകരിച്ചത്. ധനമന്ത്രിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരാണ് സംഘത്തിലുള്ളത്. അതേസമയം കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രധാന നിർദ്ദേശം സുപ്രീം കോടതി നൽകിയത്. കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കോടതി ചോദിച്ച പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടായിക്കൂടെ എന്നാണ്. ചർച്ചയ്ക്ക് തയ്യാറെന്നും കേരളവും കേന്ദ്രവും കോടതി അറിയിക്കുകയും ചെയ്തു. ഇതോടെ Kerala ധനമന്ത്രിയും ധനകാര്യ സെക്രട്ടറിയും കേന്ദ്രം ചർച്ച നടത്തട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചർച്ചകൾക്ക് കോടതി മധ്യസ്ഥത വഹിക്കുന്നത് അവസാനം മതിയെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദവും കേരളം തേടിയിരുന്നു. എന്നാൽ കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും ഹർജി തള്ളണമെന്നുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. AG ഇക്കാര്യത്തിൽ വിശദമായ കുറിപ്പും ധനകാര്യ മന്ത്രാലയം സത്യവാങ്മൂലവും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ 3 ആഴ്ചത്തെ സമയവും കേന്ദ്രം തേടിയിരുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നു കയറുന്നുവെന്നാണ് കേരളം ഉന്നയിക്കുന്ന ആക്ഷേപം. Justice Suryakant, justice KV Vishwanath എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. രാവിലെ കോടതി തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ, കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ഗോപാല കൃഷ്ണക്കുറുപ്പ് എന്നിവർ കേസ് കോടതിയിൽ മെൻഷൻ ചെയ്യുകയായിരുന്നു. ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള നയപരമായ വിഷയമാണ്. കേരളത്തിന് വേണ്ടി മാത്രമായി തീരുമാനമെടുക്കാനാകില്ല, മറ്റ് സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കുന്നതാണ്. അതിനാലാണ് ചർച്ചയിലൂടെ വിഷയം പരിഹരിച്ചുകൂടെയെന്ന് കോടതി ചോദിച്ചത്. വിഷയത്തിൽ കോടതി ഇടപെടൽ അവസാനം മതിയെന്നും കോടതി നിരീക്ഷിച്ചു. ഫണ്ട് അടിയന്തരമായി കിട്ടിയില്ലെങ്കിൽ പ്രൊവിഡന്റ് ഫണ്ട് വിതരണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകുമെന്ന് സംസ്ഥാനം സുപ്രീം കോടതി അറിയിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദവും കേരളം തേടി. തുടർന്നാണ് സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ഈ വിഷയം ചർച്ച ചെയ്തുകൂടെയെന്ന് കോടതി ആരാഞ്ഞത്. കേന്ദ്ര ധനമന്ത്രിക്ക് ഒറ്റയടിക്ക് തീരുമാനമെടുക്കാനാകില്ലെന്നും കേന്ദ്ര ധനവകുപ്പ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന വേണമെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ കോടതി അറിയിച്ചു. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ 3 ആഴ്ചത്തെ സമയമാണ് കേന്ദ്രം തേടിയത്. എന്നാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നു കയറുന്നുവെന്ന കേരളത്തിന്റെ ആക്ഷേപം അതൊരു ഗുരുതരമായ ആക്ഷേപം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.